ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അനിയത്തി സ്വാതിക്ക് കുറേ നാളുകളായിട്ടുള്ള ഒരാഗ്രഹമാണ് ഒരു ടൂ വീൽ വാങ്ങിക്കണം എന്നുള്ളത്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കി, അതൊന്നും ശരിയായിട്ടില്ല. കാരണം ഇവൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ പഠിക്കുന്നതിനിടയ്ക്ക് പുതിയ വാഹനം വേണ്ട എന്നുള്ള രീതിയിൽ സെക്കൻഡ് ഹാൻഡാണ് ആദ്യമെല്ലാം പോയി നോക്കിയത്. പിന്നെ പറഞ്ഞു പുതിയ തന്നെ നോക്കാന്നുള്ളത്. അങ്ങനെ നാലഞ്ച് ആളുകളെടുക്ക വാഹനങ്ങളെ അഭിപ്രായങ്ങളെല്ലാം ചോദിച്ചപ്പോൾ എല്ലാവരും TVS ജുപ്പിറ്ററാണ് വനിതകൾക്കെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു ടൂ വീൽ എന്നുള്ള രീതിയിൽ TVS ജുപ്പിറ്ററിൻ്റെ ആ ഒരു മോഡലാണ്, നിങ്ങളിപ്പോൾ കണ്ട മോഡലാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് വിചാരിച്ചാൽ ഒരു വാഹനമെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത് ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ചെക്യാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. അവിടുത്തെ ക്ഷേത്രക്കുളവും മറ്റുമെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ക്ഷേത്രത്തിനകത്തേക്ക് സ്വാതി പ്രവേശിക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നത്. സ്വാധീന നിങ്ങൾ മുന്നേ നമ്മുടെ പഴയകാലത്തുള്ള കുറച്ച് വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇപ്പം തിരക്കായതുകൊണ്ട് വീഡിയോയിലൊന്നും അങ്ങനെ വരലില്ല. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇത് കാണും, മട്ടും ഭാവവും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും. അതിപുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ് ചെക്യാട്ട് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. അങ്ങനെ നമ്മൾ താക്കോല് തിരുമേനീൻ്റെ അടുക്ക കൊടുത്തു. താക്കോലുമായി തിരുമേനി നാലുകെട്ടിനകത്തേക്ക് പോയി ക്ഷേത്ര പൂജകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ വാഹന പൂജയും കാര്യങ്ങളൊന്നും ആയിട്ടൊന്നും നമ്മൾ നടത്തുന്നില്ല. താക്കോലൊന്ന് പൂജിച്ച് വാങ്ങിക്കുക എന്നുള്ള ഒറ്റൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. പിന്നെ മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിയാൻ വേണ്ടി പോകുന്ന ഒരു സമയത്ത് നമ്മൾ ആ പുറത്തുനിന്നുള്ള ക്ഷേത്രത്തിൻ്റെ കുറച്ച് വ്യൂസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? ക്ഷേത്ര ചരിത്രം കൂടുതൽ അറിയാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. അങ്ങനെ താക്കോലെല്ലാം പൂജിച്ച് നമുക്ക് തിരുമേനി കയ്യിലേക്ക് തന്നു. ആ കാഴ്ചകളിലാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ നമുക്കറിയാം, ക്ഷേത്രം പൂജയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനത്തിന് കളഭം ചാർത്തുക അല്ലെങ്കിൽ മാല ചാർത്തുക, അങ്ങനെയെല്ലാമാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. ഇത് എല്ലാ മതവിഭാഗങ്ങളും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചില മതവിഭാഗങ്ങളിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ കൂടുതലും ഹിന്ദുമത വിശ്വാസപ്രകാരം തന്നെയാണ് ഈ വാഹന പൂജയും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അത് ഒരു ചടങ്ങായിട്ട് തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്. ആരും വാഹനം എടുത്തു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം നടത്താതിരിക്കാറില്ല. അങ്ങനെ നമ്മളെ തൊട്ടടുത്ത് തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിലും കൂടി ദർശനം നടത്തി. ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതേപോലെ തന്നെ ധർമ്മശാസ്ത ക്ഷേത്രത്തിൻ്റെ ചരിത്രമെല്ലാം കുറച്ചും കൂടി മനസ്സിലാക്കിയ ശേഷം ഇതിൻ്റെ നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത്രയും മനോഹരമായ കാഴ്ചകളെല്ലാം ഒരു ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായി. സ്വാതി വാഹനം ഓടിക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നത്. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.